ഡേറ്റിംഗ് ആപ്പ് വഴി 16 വയസ്സുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ ഏഴ് പേരെ ചന്തേര പോലീസ് അറസ്റ്റ് ചെയ്തു. 14 പേർ ഉൾപ്പെട്ട സംഭവത്തിലെ ബാക്കിയുള്ള ആറു പേർക്കായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി.
ചന്തേര സ്റ്റേഷൻ പരിധിയിലെ 16 വയസ്സുകാരനെ ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ വെച്ച് പീഡിപ്പിച്ചതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. സംഭവത്തിൽ എട്ട് കേസുകളാണ് കാസർഗോഡ് ജില്ലയിലെ വിവിധ സ്റ്റേഷൻ പരിധിയിലായി പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ചന്തേര പോലീസ് ഇൻസ്പെക്ടർ കെ പ്രശാന്ത് ഉൾപ്പെടെ അഞ്ച് പോലീസ് ഇൻസ്പെക്ടർമാർ ചേർന്നുള്ള സംഘത്തിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. കുട്ടിയുടെ വീട്ടിൽ നിന്നും കഴിഞ്ഞ ദിവസം ഒരാൾ ഇറങ്ങിയോടുന്നത് കണ്ട വീട്ടുകാർ നൽകിയ പരാതിയിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നിൽ. ചൈൽഡ് ലൈൻ വഴി നടത്തിയ നീക്കത്തിലാണ് പ്രമുഖരുൾപ്പെടെ നിരവധി പേർ പീഡന സംഭവത്തിലുണ്ടെന്ന് തിരിച്ചറിയുന്നത്. മറ്റൊരു സംഭവത്തിൽ വിദ്യാർത്ഥിയുടെ മൊബൈൽ പരിശോധിച്ചതാണ് കുട്ടിക്ക് ഉന്നതരുമായുള്ള ബന്ധം കണ്ടെത്താൻ ഇടയാക്കിയത്. മൊബൈൽ ആപ്പ് വഴി പരിചയപ്പെടുന്നവരിൽ നിന്ന് ഗൂഗിൾ പേ വഴി പണമിടപാട് നടത്തിയ വിവരങ്ങൾ ശേഖരിച്ചാണ് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. 14 കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. കാസർഗോഡ് ജില്ലയിലെ ഒരു ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറും പ്രമുഖ കായിക പരിശീലകനും ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും രാഷ്ട്രീയ നേതാക്കളും ചില നേതാക്കളുടെ ബന്ധുക്കളും 14 പേരുള്ള സംഘത്തിൽ ഉൾപ്പെടുന്നുണ്ട്. വെള്ളച്ചാൽ സ്വദേശി സുകേഷ്, പടന്ന സ്വദേശി സൈനുദ്ദീൻ, തൃക്കരിപ്പൂർ വടക്കേ കൊവ്വലിലെ റയീസ്, വാൾവക്കാട്ടെ അബ്ദുൾ റഹിമാൻ ഹാജി, ചന്തേരയിലെ അഫ്സൽ, പീലിക്കോട്ടെ ചിത്രരാജ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തൃക്കരിപ്പൂർ വടക്കുംപാട് സ്വദേശി സിറാജുദ്ദീനെ മുൻകൂർ ജാമ്യം തേടുന്നതായാണ് വിവരം. ചന്തേര പോലീസ് സ്റ്റേഷൻ പരിധിയിലെയും ചീമേനി സ്റ്റേഷൻ പരിധിയിലെയും തൃക്കരിപ്പൂർ, പിലിക്കോട് പഞ്ചായത്തുകളിൽപ്പെട്ട ആറുപേരെയാണ് തിങ്കളാഴ്ച രാത്രി വൈകിയും ചൊവ്വാഴ്ച രാവിലെയായി അറസ്റ്റ് ചെയ്തത്. കാസർഗോഡിനു പുറമെ കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലുള്ളവരും കേസുകളിലുണ്ട്. കേസുകളിൽ ഉൾപ്പെട്ടവരെ ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് കോടതിയിൽ ഹാജരാക്കി. News bureau, Cheruvathur.